ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതേപോലെ വൈകിട്ടത്തേക്കുള്ള ചോറും പിന്നെ ഞാൻ വരുമ്പോഴേക്കും അമ്മ ദാ മൂക്കാത്ത ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ രാവിലത്തെ ചപ്പാത്തി കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. പിന്നെ നെയ്യുള്ള ബീഫ് കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലേക്ക് വറുക്കാനായിട്ട് ചാള ഇപ്പം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ നമ്മളുടെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. ജോലി കഴിഞ്ഞ് വന്ന ഉടനെ ജോലി സ്ഥലത്ത് നിന്നും വൈകിട്ട് ചായക്കടിയൊക്കെ ചിലപ്പോൾ വാങ്ങും. അങ്ങനെ അവിടെ നിന്നും കഴിക്കാത്ത ദിവസം ഇവിടെ വീട്ടിൽ വന്നിട്ട് രാവിലത്തെ ഫുഡ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് കഴിച്ചില്ലെങ്കിലുണ്ടല്ലോ ആ ഒരു ടൈം ആകുമ്പോൾ ഭയങ്കര നെഞ്ചിരിച്ചിലും ഗ്യാസ് കയറലൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബാലൻസ് വന്ന ചപ്പാത്തിയും മീൻകറിയും കൂടി ഒന്ന് തട്ടിയിട്ട് വരാം. അപ്പോൾ ഞാൻ നേരത്തെ കൂട്ടി തന്നെ ബീഫ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല അല്ലേ. അപ്പോൾ ഈ ഒരു ബീഫ് വരട്ടിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിലോട്ടുള്ള മസാലകളാണ് ഇതൊക്കെ. ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കുരുമുളക്, ഇത് എല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതേപോലെ അങ്ങ് അരച്ചെടുക്കാം. ഒരു 3 കിലോന്റെ അടുത്ത് ബീഫുണ്ട്. അപ്പോൾ ആ ഒരു അളവിനനുസരിച്ചിട്ട് നിങ്ങൾ മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. അങ്ങനെ അരച്ചെടുത്ത മസാലക്കൂട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബീഫിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്ര ധൃതി പിടിച്ച ഈ ഒരു ബീഫ് വരട്ടാനുള്ള മെയിൻ കാരണം അനിയൻ നാളെ പോവാണ് കേട്ടോ. അപ്പോൾ അവന് കൊണ്ടുപോകാനായിട്ടാണ് നമ്മൾ ഈ ഒരു ബീഫ് വരട്ടണത്. ഇനി ഇതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് അത്യാവശ്യം, കുറച്ചല്ല അത്യാവശ്യം കറിവേപ്പിന്റെ ഇലയും കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഇങ്ങനെ കുഴച്ച് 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 നമുക്ക് തിരുമ്മി നമുക്കൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ അനിയന് ചാള കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ചാള മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു മീൻ വറക്കുമ്പോഴുണ്ടല്ലോ ഈ കറിവേപ്പില ചേർക്കണതിന്റെ ഉദ്ദേശം ഇതിനായിരുന്നു എന്ന് എനിക്കറിയുണ്ടായിരുന്നില്ല. മീൻ അടിയിൽ പിടിക്കാതിരിക്കാനും നമ്മൾ കറിവേപ്പില ഇതേപോലെ ആദ്യം ചേർത്തിട്ട് പിന്നെ മീൻ വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കത്തേ ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ, മാക്സിമം പോയാൽ ഒരു 3 വിസിൽ മതി, അങ്ങനെ വേവിച്ചെടുക്കാം. അങ്ങനെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതാ നമ്മളുടെ കന്നി തണ്ണിമത്തൻ എന്ന് വേണമെങ്കിൽ പറയാം, മഞ്ഞ കളറിലുള്ള കന്നി തണ്ണിമത്തൻ നമ്മൾ വീട്ടിലോട്ട് ആദ്യമായിട്ട് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെ ഇരിക്കുമെന്നറിയില്ല, നമുക്കിതൊന്ന് മുറിച്ച് നോക്കി ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ടുവരുന്ന തണ്ണിമത്തനൊക്കെ പാളിപ്പോവാറുണ്ട്, കാരണം മധുരം തീരെ ഉണ്ടാവാറില്ലേ ഗൈസ്. അങ്ങനെ ദാ നല്ല പഴുത്ത തണ്ണിമത്തനാണ്. ഞാനിത് പീസ് പീസാക്കി മുറിച്ച് അപ്പോൾ ഇതിന്റെ ഒരു വശം മാറ്റി വെച്ചിട്ടുണ്ട്. പകുതി ഭാഗം മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഈ ഒരു ബീഫ് വരട്ടണേന്റെ ഇടയിൽ ഇങ്ങനെ കുറേ പണികളൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ പുറത്ത് പോകുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പണികൾ ചെയ്ത് കൂട്ടുന്നുണ്ട്.
പിന്നെ ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ ആരോഗ്യത്തോടു കൂടി ചെയ്യാം. അന്ന് ഞാൻ മീൻ നന്നാക്കണേൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോയിൽ വന്നപ്പോൾ തൊട്ട് ഞാൻ മീൻ നന്നാക്കാൻ തുടങ്ങിയതാണ്. ഒരു 7 മണി 7:15 ആ ഒരു സമയം കൊണ്ട് തന്നെ ഗ്യാസ് കയറിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നമ്മളുടെ തണ്ണിമത്തൻ സൂപ്പർ മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് പീസ് പീസാക്കിയിട്ട് എല്ലാവർക്കും കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇതേപോലെ ഇടയ്ക്ക് കുറേശ്ശെ ഓരോ സംഭവങ്ങളൊക്കെ ഇപ്പോൾ തിങ്ങുന്നത് കൊണ്ട് അങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നില്ല കേട്ടോ. ഭയങ്കര നെഞ്ചിരിച്ചിൽ ചില നേരത്ത് ഫീൽ ചെയ്യും. അങ്ങനെ ഇതെല്ലാം മുറിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ പിള്ളേർക്കെല്ലാം കഴിക്കാനായിട്ട് കൊടുത്തു. പിന്നെ ഈ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനേക്കാളും ഇങ്ങനെ പീസാക്കി കഴിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ദാ നമ്മുടെ മീൻ ഇവിടെ സെറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു വർഷം മറച്ചിടാണ്. അപ്പോൾ ദാ കണ്ടോ, ഒട്ടും അടിയിൽ പിടിക്കാതെ നല്ല സെറ്റായിട്ട് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചാള അത്രയ്ക്ക് അങ്ങോട്ട് ഫ്രഷ് ചാളയല്ല. അങ്ങനെ കറിവേപ്പില ഇടുന്നത് ഈ ഒരു ടേസ്റ്റ് കൊണ്ട് മാത്രമല്ല, ദാ ഈ ഒരു അടിയിൽ പിടിക്കാത്തതിനും കൂടിയാണെന്നുള്ളത് എനിക്കെപ്പോഴാണ് മനസ്സിലാകുന്നത്. പിന്നെ ദാ നമ്മുടെ മൂക്കാത്ത ചക്കയും നെയ്യുള്ള ഒരു ബീഫും വെച്ച് ഒരു പണി ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ബീഫ് വരട്ടാനുള്ള ബീഫ് ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഒരു 60%-ത്തോളമാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. 3 വിസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനി ആ വെള്ളത്തിൽ കിടന്ന് തന്നെ നമുക്ക് ബീഫ് നല്ലതുപോലെ വറ്റിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലോട്ട്, വേറെ വലിയൊരു ചട്ടിയിലോട്ട് മാറ്റാം. അങ്ങനെ ഇതാ നമ്മളുടെ ചക്കയും നെയ്യോട് കൂടി മാറ്റി വെച്ചിട്ടുള്ള ബീഫും ചക്ക ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ സംഭവം വളരെയധികം ഫ്ലോപ്പായി പോയി. പക്ഷെ എന്തോ അപ്പച്ചനും അമ്മയൊക്കെ ഇത് കഴിച്ച് എന്ത് ടേസ്റ്റ് ഉണ്ടായിട്ടാണ് കഴിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഞാൻ കഴിച്ചില്ല, ചേട്ടൻ കഴിച്ചില്ല, അനിയനൊന്നും കഴിച്ചില്ല, അമ്മയും അപ്പച്ചനും കഴിച്ചു. അങ്ങനെ ദാ നമ്മൾ ബീഫ് ഇവിടെ വറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്ന് വറ്റണം കേട്ടോ. വെള്ളമൊന്നും തന്നെ ഒഴിക്കാതെ അത്യാവശ്യം വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ഇതിൽ നിന്നും. അങ്ങനെ ദാ നമ്മളുടെ ബീഫ് ഏകദേശം നന്നായിട്ടൊന്ന് വറ്റി വരണ്ട് ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കൂട്ടും കൂടിയും ആഡ് ചെയ്യാനുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ചെറിയൊരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇതേപോലെ നീളത്തിൽ കനം കുറച്ചരിയാൻ നോക്കുക. ഞാൻ സ്പീഡിലൊക്കെ ചെയ്യണ കാരണം കൊണ്ട് ചിലപ്പോൾ കനം കുറവൊക്കെ കണക്ക് തന്നെ. അപ്പോൾ കനം കുറച്ച് ഈ ഒരു നീളത്തിൽ തന്നെ അരിഞ്ഞു കൊടുക്കുക. ഇത് ഒഴിക്കണേന് മുന്നേ നിങ്ങൾക്കൊരു പണിയുണ്ട് കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഞാനത് വിട്ടുപോയി. ഈ ഒരു പെരിഞ്ജീരകം പൊട്ടിച്ച് ഇടുമ്പോഴുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അപാര സ്മെല്ലാട്ടോ, നല്ല മണമാണ്.
എന്നിട്ടിത് നമ്മൾ മീനൊക്കെ വെച്ച് കഴിയുമ്പോൾ കാച്ചാനായിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കില്ലേ, അതുപോലെ നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഇതിനിടയിൽ അനിയൻ ചിക്കൻ റോൾ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് കഴിക്കുകയാണ്. ഇന്ന് കുറേ തട്ടിക്കൂട്ടിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ ദാ അത്യാവശ്യം കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ ഞാൻ തോനെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മൊരിയിച്ചെടുക്കണം. നമ്മൾ വാട്ടല്ല ചെയ്യുന്നത്, നല്ലതുപോലെ മൊരിയിച്ച് സെറ്റാക്കി എടുക്കുക. ദാ ഈ ഒരു പരുവത്തിനാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി മൊരിയിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബീഫിൻ്റെ ആ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബീഫ് ചെറു തീയിലിട്ടുകൊണ്ട് നമുക്ക് ഈ ഒരു മസാലക്കൂട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കിയെടുക്കാം. ആ ഒരു ബീഫിൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തത്തക്ക വിധം നമുക്ക് മസാല നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക വിധത്തിൽ തന്നെ സെറ്റാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആ ഒരു വറ്റൽമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി. കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വരട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഗൾഫിലോട്ടൊക്കെ കൊടുത്തു വിടുന്നത് കൊണ്ട് നല്ലതുപോലെ വരട്ടി യോജിപ്പിക്കണം. എന്നാലാണ് കുറച്ച് നാളെങ്കിലും കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അതാ നമ്മളുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ കറുകറുത്ത ബീഫ് വരട്ടിയതല്ലേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ആ മസാലകളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ മസാല മൊരിയിക്കാനായിട്ട് നോക്കുക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ദാ നമ്മുടെ ബീഫ് വരട്ടിയത് എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അങ്ങനെ ദാ ഇത് ചൂടാറിക്കഴിഞ്ഞിട്ട് അവന് പാക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവിടെ ചെന്നിട്ട് അവർ കഴിക്കുന്ന ഒരു വീഡിയോ എനിക്ക് അവൻ അയച്ചു തന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മളുണ്ടാക്കിയ ഒരു സംഭവം അവരവിടെ ഇരുന്ന് കഴിക്കുന്നതും അവരവരുടേതായ രീതിയിൽ പ്രൊസീജിയറൊക്കെ ചെയ്ത് അവർ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തു കൊടുത്ത സംഭവമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അവരതിൽ ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചായിരുന്നു, ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര ദിവസം വരെ ഇരിക്കും? അപ്പോൾ അവൻ പറഞ്ഞത് ഏകദേശം പോയാൽ 2 ദിവസം, അതിനുള്ളിൽ സാധനം തീരും. അങ്ങനെ അവർ ബിരിയാണിയൊക്കെ കൂട്ടിയിട്ടാണ് ഇത് കഴിച്ചത്. അതിൻ്റെ ആ ഒരു പിക്ചറും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നൊരു ഫോട്ടോ. ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം അത് ചെയ്ത് കൊടുക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.